But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
ഉണ്ടാതെ
Silhouettes of you are like a taunt. Never really know just what you want. With you I
ഇവിടെ ഇരുന്ന് രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഇത് ചെത്തുകയാണ്, കൊപ്ര ചെത്തുകയാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി ആട്ടിച്ചിട്ട് എണ്ണ ആക്കി എടുക്കണം, വെളിച്ചെണ്ണ. ഞങ്ങളിവിടെ ഉള്ള ഈ തെങ്ങുമെന്നൊക്കെ എടുക്കുന്നതാണ്. ഇതവിടെ ഒരു തെങ്ങുണ്ട്, പിന്നെ അപ്പുറത്തൊരു തെങ്ങുണ്ട്, പിന്നെ കുറച്ചും കൊണ്ട് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇത് അവിടെ ഒരു തെങ്ങുണ്ട്, ഇതൊരു തെങ്ങ്, ഒരു നാലഞ്ച് തെങ്ങുണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും ഇവിടെ മേലെ ഇരുന്നിട്ടാണ് ഇതൊക്കെ ഉണക്കി ഉണ്ടാക്കി. ആ ചകിരി ചിരട്ട അവിടെ ഉണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയ പരിപാടിയാണിത്. മറ്റാളവിടെ താഴത്തുണ്ട്. ലൂണേ താഴത്ത് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. നമുക്കിന്ന് ഇവിടെ റോഡ് പണി ആയതുകൊണ്ട് വണ്ടിയൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അപ്പുറത്ത് അവിടെ ഒരു വീട് കാണാനില്ലേ, ആ വീട്ടിൽ എൻ്റെ വണ്ടി അവിടെയാണ് നിർത്തിയത്. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പോൾ ഇന്ന് വെയിൽ, നല്ല വെയിലുള്ള ടൈമാണ്. ഇപ്പം നല്ല വെയിലുണ്ട്, വെയിലത്ത് ചെയ്യാൻ വിചാരിച്ചിട്ടാ. നമ്മൾ ഈ വല മേടിച്ചത് താനൂരിൽ നിന്നാണ്. താനൂര് അവിടെ ഒരു വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ട് വലകൾ. ഇത് നമ്മൾ മീൻ പിടിക്കാൻ പോണ ഇട്ട് അങ്ങനത്തെ വലയാണ്. ഇതാകുമ്പോൾ ഭയങ്കര ഷാർപ്പായിട്ടുള്ള സാധനമാണ്, പെട്ടെന്ന് വലിച്ചാലൊന്നും പൊട്ടുമൊന്നുമില്ല. ഇത് കുറച്ച് ഇതാ നല്ല കളർഫുള്ളായിട്ടുള്ള ചുവപ്പ് കളറ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ കാക്കകളൊന്നും പെട്ടെന്ന് അങ്ങനെ കൊത്തിക്കൊണ്ടുപോകില്ല. മറ്റേ വല ആകുമ്പോൾ വേഗം പോവും, കാക്ക കൊത്തിക്കൊണ്ടുപോകും. ഇവിടൊക്കെ കാക്കകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കണ്ണാടി കൊണ്ടുവെക്കണം ഇനി, എന്നിട്ടാണ് ബാക്കി പരിപാടികൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്തിട്ടാൽ നമ്മൾ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഇനി പിന്നെ ഒരു ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.